15 വർഷം മുൻപുള്ള ഒരു 5 വയസ്സുകാരിയുടെ ചിത്രം കാണുകയും ഇപ്പോൾ അവളുടെ മനോഹര രൂപം ഓർത്ത് അവളെ സ്വപ്നം കാണുകയും പ്രണയിക്കുകയും ചെയ്ത ഒരു രാജകുമാരന്റെ രസകരമായ കഥ കേൾക്കാം. അമൃതപുരിയുടെ രാജാവ് ഗൗതമനും രാജ്ഞിയും തങ്ങളുടെ പുത്രനായ ജയന്തകന് രാജ്യഭാരം ഏൽപ്പിച്ച് അവർ വാനപ്രസ്ഥത്തിന് പോയി. യൗവനത്തിലെത്തിയ ജയന്തകൻ ഒരു നാൾ കൊട്ടാരത്തിലെ ചിത്രശാലയിൽ ആകസ്മികമായി എത്തിച്ചേർന്നു. അവിടെ ഏകദേശം 5 വയസ്സുള്ള ഒരു അതിസുന്ദരിയായ രാജകുമാരിയുടെ ചിത്രം അവൻ കണ്ടു. ചിത്രത്തിന് താഴെയുള്ള തീയതി അവനെ ചിന്താധീനനാക്കി. ഈ സമയം അവൾ എൻ്റെ അതേ പ്രായത്തിലായിരിക്കണം. ഇപ്പോൾ അവൾ എത്ര സുന്ദരിയായി വളർന്നിട്ടുണ്ടാകും. അവൻ സ്വപ്നം കണ്ടു. അന്നു മുതൽ ജയന്തകൻ ആ രാജകുമാരിയെ പ്രണയിച്ചു. അവൾ അവന്റെ ഉറക്കം കെടുത്തി. അവന്റെ ശ്രദ്ധ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു. രാജ്യകാര്യങ്ങളിൽ അവന് താല്പര്യം നഷ്ടപ്പെട്ടു. എപ്പോഴും അവൻ ആ രാജകുമാരിയെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകി. ഭക്ഷണം പോലും അവനൊരു വിരസമായ കാര്യമായി തോന്നി. രാജകുമാരന്റെ ഈ അവസ്ഥയിൽ ദുഃഖിതനായ മന്ത്രി ഒടുവിൽ അവനോട് ഇതിന്റെ കാരണം ആരാഞ്ഞു. ആദ്യം മടിച്ചെങ്കിലും പിന്നീട് ജയന്തകൻ തന്റെ മനോവേദന മന്ത്രിയോട് തുറന്നു പറഞ്ഞു. ബുദ്ധിമാനായ മന്ത്രി ഉടൻ തന്നെ ഒരു ചിത്രകാരനെ വരുത്തി. 5 വയസ്സുകാരിയുടെ ഇപ്പോഴത്തെ രൂപം മോഹിച്ച് ഒരു പുതിയ ചിത്രം വരപ്പിച്ചു. എന്നിട്ട് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. ഈ ചിത്രത്തിലുള്ള യുവതിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 1001 പൊന്നാണയങ്ങൾ സമ്മാനം. എന്നാൽ ഫലമുണ്ടായില്ല. അയൽ രാജ്യങ്ങളിൽ പോലും അന്വേഷിച്ചിട്ടും ആ യുവതിയെ കണ്ടെത്തുവാനായില്ല. നിരാശനായ രാജകുമാരൻ പതിയെ വിഷാദത്തിലേക്ക് വീണു പോകുവാൻ തുടങ്ങി. ഈ അവസരത്തിലാണ് മന്ത്രിക്ക് മറ്റൊരു ആശയം തോന്നിയത്. ഈ ചിത്രം വരച്ച ചിത്രകാരനെ കണ്ടെത്തുക. അങ്ങനെ മുൻപ് കൊട്ടാരത്തിലെ ചിത്രകാരനായിരുന്ന ഇപ്പോൾ വിശ്രമജീവിതം നയിക്കുന്ന വൃദ്ധനെ മന്ത്രി കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് രാജകുമാരിയുടെ ചിത്രം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. വൃദ്ധനായ ചിത്രകാരൻ ആ ചിത്രം ശ്രദ്ധയോടെ നോക്കി കാര്യങ്ങൾ ഗ്രഹിച്ചു. എന്നിട്ട് അദ്ദേഹം രാജകുമാരനോട് ആ ചിത്രത്തിന്റെ കഥ പറഞ്ഞു. ഏകദേശം 15 വർഷങ്ങൾക്ക് മുൻപ് കൊട്ടാരത്തിൽ ഒരു പുരാണ നാടകം അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ആ നാടകത്തിൽ കാശിയിലെ രാജകുമാരിയായി ഒരു പെൺകുട്ടി അഭിനയിക്കേണ്ടതായിരുന്നു. എന്നാൽ അതിനായുള്ള അനുയോജ്യമായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതിനാൽ അമ്മ മഹാറാണി അങ്ങയെ ഒരു പെൺകുട്ടിയായി വേഷം ധരിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അങ്ങയെ മനോഹരമായി അണിയിച്ചൊരുക്കി. അത്രയും സുന്ദരനായി അങ്ങയെ കണ്ടപ്പോൾ അങ്ങയോടൊരു ചിത്രം വരച്ചു സൂക്ഷിക്കുവാൻ രാജാവ് കൽപ്പിച്ചു. ആ ചിത്രമാണ് അങ്ങിപ്പോൾ കണ്ടത്. രാജകുമാരൻ പ്രണയിച്ചത് മറ്റൊരാളെയല്ല, സ്വന്തം ചിത്രത്തെ തന്നെയായിരുന്നു.